ഹലോ ഗൈസ്, ഇന്ന് പതിവ് പോലെ വ്യാഴാഴ്ച ദിവസമാണ്. അപ്പോൾ വ്യാഴാഴ്ച ദിവസം എന്തെങ്കിലും നമ്മൾ സ്പെഷ്യൽ ഉണ്ടാവുമല്ലോ. എന്നൊരു സ്പെഷ്യലായിട്ടാണ് ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത്. പേരെന്താ ചങ്ക്?
അഫ്ഗാനി ചിക്കൻ.
അഫ്ഗാനി ചിക്കൻ. അതെങ്ങനെയാ ഉണ്ടാക്കുകയെന്ന് നമുക്ക് കാണാം. അപ്പോൾ അഫ്ഗാനി ചിക്കൻ ഉണ്ടാക്കാനായിട്ടുള്ള ചിക്കൻ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് വേണ്ടത് നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആണിത്. പിന്നെ ഇത് ഫ്രഷ് ക്രീം, ഇത് യോഗട്ട്, പിന്നെ ഇതിന് വേണ്ടിയിട്ടുള്ള മസാലകളാണ് കേട്ടോ. ഇതെന്താ?
കുരുമുളക് പൊടി, ഗരം മസാല, ചാറ്റ് മസാല,
കുരുമുളക് പൊടി, മല്ലി, ഗരം മസാല, ചാറ്റ് മസാല ആൻഡ് സ്പൈസസ്. പിന്നെ ഇത് പുതിനയില, ഓണിയൻ, പിന്നെ ഗ്രീൻ ചില്ലി ആൻഡ് ലെമൺ. ഇതാണ് നമ്മൾ അഫ്ഗാനി ചിക്കൻ ഉണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസ് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആണ് കേട്ടോ അതിലേക്ക് ഇടുന്നത്. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് നമ്മൾ ഇട്ടിട്ട് ചിക്കൻ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അത് നമ്മളതുകൊണ്ട് മാറ്റി വെക്കുകയാണ്. ഇത്തിരി സമയം എടുക്കുന്ന ഒരു പരിപാടിയാണ് കേട്ടോ അത്. ആ ഒരു സമയം കൊണ്ട് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള സമയം കൊണ്ട് നമുക്ക് ഇതൊക്കെ ഒന്ന് ക്രഷ് ചെയ്തിട്ടെടുക്കാം കേട്ടോ. നമുക്കതൊന്ന് മിക്സിയിൽ അരച്ചിട്ട് വരാം. നമ്മളത് അവിടെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതെ, ഇതേ പരുവത്തിലാണ് കേട്ടോ അരച്ചെടുക്കാനായിട്ട്. ഈ അഫ്ഗാനി ചിക്കൻ്റെ മെയിൻ ഐറ്റം എന്ന് പറയുന്നത് കാഷ്നട്ട്സ് ആണ് കേട്ടോ. ഇതും കൂടി ഇതിൻ്റെ കൂടെ നമ്മൾ ഒന്നും കൂടി അരച്ചെടുക്കണം കേട്ടോ. കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി, ചാറ്റ് മസാല, പിന്നെ നമ്മുടെ സ്പൈസ് പൊടിയുണ്ടോ ഇട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് അപ്പോൾ മസാലയും ചിക്കനും നമ്മൾ മാഗ്നേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊരു 15 മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അപ്പോൾ 15 മിനിറ്റ് കഴിഞ്ഞിട്ട് ബാക്കി നമുക്ക് കാണാം. നമ്മൾ 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള ചിക്കൻ നമ്മളൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കണം കേട്ടോ. ഏകദേശം കുക്കായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മളൊരു പാൻ വെച്ചിട്ട് ബട്ടർ ഇട്ട് കൊടുക്കണം കേട്ടോ. ബട്ടർ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ നമ്മളതിലേക്ക് ഏലക്ക, പട്ട, പിന്നെന്താ കുരുമുളക് അല്ലേ, ഗ്രാമ്പുണ്ടോ, ഗ്രാമ്പും കൂടി ഇട്ടിട്ട് നമ്മളൊന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. നമ്മുടെ നേരത്തെ മാഗ്നേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന ഗ്രേവി നമ്മൾ അതിലോട്ട് മിക്സ് ചെയ്യട്ടോ. ഇതൊരു ലോ ഫ്ലെയിമിൽ 10 മിനിറ്റോളം ഒന്ന് കുക്കാവണം കേട്ടോ. 10 മിനിറ്റ് മതി. നല്ല ലോ ഫ്ലെയിമിലാണ് കേട്ടോ ഇടേണ്ടത്. അയവ, ഇത് നെക്സ്റ്റ് ഒരു പ്രോസസ്സിംഗ് ആണ് കേട്ടോ. നമ്മൾ ആ ഫ്രൈ ചെയ്തിട്ടുള്ള ചിക്കനെ നമ്മളിതിങ്ങനെ ഗ്രില്ല് ചെയ്യണം കേട്ടോ. ഗ്രില്ല് മറ്റേ സംഭവം നമുക്കില്ല, അതുകൊണ്ട് ഉള്ളത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാണ്. നല്ല മണം വരുന്നുണ്ടേ. ഇങ്ങനെ ആരും ഗ്രില്ല് ചെയ്തിട്ടുണ്ടാവില്ല അല്ലേ? നമ്മളായിരിക്കും ഇതേപോലെ ഒരു പരീക്ഷണം ആദ്യമായിട്ട് ചെയ്യുന്നുണ്ടാവുക. ഇതാണ് ജപ്പാൻ ടെക്നോളജി അല്ലേ? ജപ്പാൻ അല്ല, ചൈനീസ് ടെക്നോളജിയാണ്. എല്ലാവരും അനുകരിക്കരുത്. നമ്മൾ ഗ്രില്ല് ചെയ്ത ചിക്കൻ നമ്മുടെ മസാലയ്ക്ക് ആഡ് ചെയ്യണം കേട്ടോ. ഇത് എത്ര സമയം വെക്കണം?
5 to 10.
10 മിനിറ്റോളം നമ്മളത് ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് അല്ലേ? ലോ ഫ്ലെയിമിലിട്ടിട്ട് മൂടി വെക്കണം കേട്ടോ.
അപ്പോൾ നമ്മുടെ അഫ്ഗാനി ചിക്കൻ കറിയുടെ ഓൾമോസ്റ്റ് ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. സൂപ്പറായിട്ടുണ്ട് കാണാനായിട്ട്. ടേസ്റ്റ് ചെയ്തിട്ട് ബാക്കി പറയാം കേട്ടോ. അപ്പോൾ നമ്മളുടെ അഫ്ഗാനി ചിക്കനും ഗാർലിക് നാനാണ് കേട്ടോ കഴിക്കാൻ പോണത്. അപ്പോൾ എങ്ങനെ അഫ്ഗാനി, ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കാൻ പോണത്. അപ്പോൾ ഇതെങ്ങനെ ടേസ്റ്റ് എന്ന് ഞാൻ കഴിച്ചിട്ട് പറയാം കേട്ടോ. ഒരു രക്ഷയില്ല കേട്ടോ, സൂപ്പറായിട്ടുണ്ട്.